പിന്നെ UP-യിൽ ഇവർ നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2017 മുതൽ 2022 വരെയുള്ള കാലഘട്ടങ്ങളിൽ 6 പോയിന്റ് സംതിങ് 4.2% ആയിട്ട് ഇക്കണോമിക് ഗ്രോത്ത് ഉണ്ടായിരുന്നു. അതിനു മുമ്പ് അത് 7.5%-ലധികം ഉണ്ടായിരുന്നു. ഓക്കെ, അടുത്തുണ്ടായിരുന്നു. ഇപ്പം അത് 1.6% ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇക്കണോമിക്കലിയും വലിയ പ്രശ്നങ്ങൾ അവിടെ നേരിടുന്നുണ്ട്. ഇപ്പൊ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മണ്ഡലങ്ങളായി നോക്കിയാലുള്ളത് 174 ഉള്ളൂ എന്ന് പറഞ്ഞാൽ 99 സീറ്റുകൾ അവിടെ ആർക്ക് നഷ്ടപ്പെട്ടു?
BJP
BJPക്ക് നഷ്ടപ്പെട്ടു. നിസാര അടിയല്ല, അടുത്ത തവണ സ്റ്റേറ്റിന്റെ ഭരണം കിട്ടൂല എന്ന് പറയുന്ന തോന്നലുണ്ട് BJP. തോൽവി ഉണ്ടാകുമ്പോൾ, തിരിച്ചടി ഉണ്ടാകുമ്പോൾ അസംതൃപ്തികൾ പുറത്തു വരും.
പുറത്തു വരും,
നിങ്ങൾ രാജാവായിട്ടിരിക്കുമ്പോൾ നിങ്ങളാരും കുറ്റം പറയില്ല. പക്ഷെ നിങ്ങൾ രാജാവിന്റെ സ്ഥാനത്ത് നിന്നും ഒരു പുറത്തിറക്കിറങ്ങിയാൽ നിങ്ങളൊരു ഏകാധിപതിയുടെ ലെവലിൽ നിന്നും തൊട്ട് താഴേക്ക് പോയാൽ തീർച്ചയായിട്ടും കുഴപ്പങ്ങളുണ്ടാവും.
പുറത്തിറങ്ങുമ്പോൾ
ഈ കോൺഗ്രസിനകത്ത് ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഇപ്പോൾ ഗ്രൂപ്പിന്റെ അതിപ്രസരം കുറച്ച് കുറഞ്ഞേക്കാണ് എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ഓരോ വ്യക്തികളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ അടി നടക്കുന്നൊരു പാർട്ടി കേരളത്തിൽ ഏതാണെന്ന് വെച്ചാൽ സത്യത്തിൽ BJP ആണ്.
BJP ആണ്. ശ്രീ രതീഷ് ചക്രപാണി, നമ്മളിപ്പോൾ BJP പറയുന്നത് അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ ഭിന്നതയില്ല, RSS BJP പ്രശ്നങ്ങളില്ല, അങ്ങനെ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ UP മന്ത്രിസഭയിൽ അങ്ങനെ വിഷയങ്ങളേ ഇല്ല, നമ്മൾ പറയുന്ന പോലെയൊന്നുമല്ല എന്നൊക്കെ പറയുന്നത്. എന്നിരിക്കലും ഇന്നലെ UP-യിലൊരു മന്ത്രി രാജിവെച്ചു. പാർട്ടിയാണ് വലുത്, അവർക്ക് മന്ത്രിസ്ഥാനമല്ല എന്നവർ പറഞ്ഞു. അതായത് അവരുടെ പേര് വന്നിട്ട് സോനം ചിസ്തി എന്നാണ്.
സോനം പിസ്തി,
അപ്പോൾ അത് UP-യിലെ ആ ഒരു വിഷയമാണ്. രണ്ടാമത് മറ്റൊരു വിഷയം, കേരളത്തിലെ അവരുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയെ RSS പിൻവലിച്ചു. സുരേന്ദ്രൻ്റെ തൊട്ട് താഴെയുള്ള സുഭാഷിനെ സംസ്ഥാന BJPയുടെ സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മുതിർന്ന പ്രചാരകൻ K സുഭാഷിനെ RSS പിൻവലിച്ചു.
സുഭാഷ്,
അതിൻ്റെ കാരണവും അതിനും വ്യക്തമായ കാരണമുണ്ട്, അത് താങ്കൾക്ക് പറയാവുന്നതാണ്. മൂന്നാമത് ബംഗാളിലൊരു വിഷയം.
എല്ലാ ചോദ്യവും ഒരുമിച്ച് ചോദിക്കണ്ട നമുക്ക്.
ഇല്ല, ഇത്രയും വിഷയങ്ങൾ, എല്ലാ ചോദ്യങ്ങളും താങ്കൾക്കൊന്ന് ആദ്യം ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യമെങ്കിലും ഈ രണ്ട് വിഷയങ്ങളിലേക്ക് ഈ രണ്ട് വിഷയങ്ങളും കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ബംഗാളിലേക്ക് പോകാം.
സുവേന്ദു അധികാരി. അല്ല, നമുക്കത് ഒരുമിച്ച് ഡിസ്കസ് ചെയ്യാം.
ആ
താങ്കൾ പറയാൻ വന്നത് എനിക്ക് തോന്നുന്ന സുവേന്ദു അധികാരി പറഞ്ഞിട്ടുള്ള കമന്റ് ആയിരിക്കും അല്ലേ?
ആ അതെ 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 അധികാരി പറഞ്ഞതും അതിനെ എതിർത്ത പാർട്ടിയുടെ നേതാക്കൾ സുകാന്ത് മജുംദർ ആണിത്
ഓക്കെ, നമുക്കതൊരു അവിടുത്തെ state president.
President, BJP President ബംഗാളിലെ.
Okay.
അങ്ങനെ ബംഗാളിലെ BJPയിലും വിഷയങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട്
BJP മൊത്തത്തിൽ വലിയ പ്രശ്നത്തിലാണ്. അതിൽ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് എന്താ UP-യിലാണ്.
അതെ
UP-യിൽ താങ്കൾ പറഞ്ഞ പോലെ സോനം പിസ്തി എന്ന് പറയുന്ന അവിടുത്തെ ഒരു മന്ത്രി എന്നതിനെ പറയാൻ പറ്റില്ല, മന്ത്രി സഹമന്ത്രിയുടെ ഒരു സ്ഥാനം കൊടുത്തിരിക്കുകയാണ്.
അതെ
സത്യത്തിൽ അവരവിടെ ട്രാൻസ്ജെൻഡർ വെൽഫെയർ ബോർഡിന്റെ ഉപാധ്യക്ഷയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബോർഡിന്റെ ഉപാധ്യക്ഷയാണ്.
അതെ
പക്ഷെ അവർ രാജിവെച്ചേക്കണത് മറ്റു പല നേതാക്കളുടെയും ആശീർവാദത്തോടു കൂടിയാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിനെതിരെ ഒരു സമ്മർദ്ദം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ രാജിവെച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ രാജിവെച്ചതിൽ തന്നെ അവർ ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്നുള്ളതും അതിൽ പാർട്ടിക്ക് ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പാർട്ടിയാണ് വലുതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
പാർട്ടിയാണ് വലുതെന്ന് പറഞ്ഞത് മറ്റേ
സോനം,
അല്ല സോനം ബിസ്തി പറഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ മറ്റേ പുള്ളി പറഞ്ഞ തന്നെ റിപ്പീറ്റ് ചെയ്തേക്കാണ്.
അതെ, ഉപമുഖ്യമന്ത്രി പറഞ്ഞു തന്നെ.
അതായത് KP Maurya പറഞ്ഞേക്കണ, കേശവപ്രസാദ് മൗര്യ പറഞ്ഞേക്കണ റിപ്പോർട്ട് ചെയ്തേക്കാണ്.
അതെ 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 അതെ.
ഇതിന്റെ പ്രശ്നം യഥാർത്ഥത്തിൽ വളരെ റൂട്ട് കോസിലുള്ളൊരു പ്രശ്നമാണ്. ആ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും വിചാരിക്കുക അവിടെ BJP വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണെങ്കിൽ അത് തെറ്റാണ്. അത് ആരും അഡ്രസ്സ് ചെയ്തിട്ടില്ല.
UP യിൽ
പറഞ്ഞുതരാം. 2017 മുതൽ 2022 വരെ അവിടെ ഭരിച്ചപ്പോൾ അവർക്ക് 312 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. അതായത് 403 പേരെ നിയമസഭയിലേക്കുള്ളൂ. അതിൽ 312 സീറ്റുകളിൽ അവരാണ് ജയിച്ചിരുന്നത്. ആര്? BJP ഒറ്റക്ക്. ആ BJP ഇപ്പൊ 2022 വന്നപ്പോൾ എത്ര സീറ്റായെന്ന് അറിയാമോ? 255 സീറ്റായി. എന്ന് പറഞ്ഞാൽ 57 സീറ്റ് കുറഞ്ഞു.
കുറഞ്ഞു. അതെ.
അപ്പൊ ആറിലൊരു ഭാഗം സീറ്റുകൾ നേരത്തെ ഉണ്ടായതിനേക്കാൾ കുറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ അന്നേരം BJPയോ സംഘപരിവാറോ അല്ലെങ്കിൽ യോഗി ആദിത്യനാഥോ നരേന്ദ്രമോദിയോ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. അത് വലിയ തെറ്റാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു തിരിച്ചടി 2022-ഉണ്ടായി. അതേസമയം അവിടുത്തെ ഏറ്റവും എതിർപക്ഷ കക്ഷി ആരാണ്? ആ സമാജ്വാദി പാർട്ടിയാണ്. സമാജ്വാദി പാർട്ടി അതിനു മുമ്പ് അധികാരത്തിലിരുന്നപ്പോൾ വലിയ ദുരന്തമായിരുന്നു ഈ പറയുന്ന അഖിലേഷ് യാദവ് ഒക്കെ ഭരിച്ചപ്പോൾ. അതിനുശേഷം പിന്നീട് മുലായം സിംഗ് യാദവ് അത് ഏറ്റെടുക്കുക ചെയ്താണ്. നമ്മളിപ്പോൾ ആ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. പക്ഷെ ആ സമയത്തിന് ശേഷം അവിടെ ഈ കഴിഞ്ഞ 5 കൊല്ലങ്ങൾ കൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അന്ന് അവർക്ക് 47 സീറ്റേ ഉള്ളൂ. ആർക്ക്? BJPക്ക് 312 ഉള്ളപ്പോൾ അവർക്ക് 47 സീറ്റേ ഉള്ളൂ. 2017-ൽ. 2022-ലേക്ക് വന്നപ്പോൾ അവർക്ക് എത്രയായിരുന്നു? 111 സീറ്റായി. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100% മുകളിലേക്ക്, അതായത് 67 സീറ്റ് 64 സീറ്റിന്റെ വർധനവാണ് അവർക്ക് ഉണ്ടായത്.
വർധനവുണ്ടായി. അതെ അതെ.
ഇത് നമ്മൾ പറയുന്നത് കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂട്ടി വെച്ചുകൊണ്ടാണ്. അപ്പൊ അത്തരത്തിൽ നമ്മൾ നോക്കിയാൽ ഇനി 2 ലോക്സഭാ സീറ്റ് കൂടി നമുക്ക് നോക്കാം. കഴിഞ്ഞ തവണ 62 ഉണ്ടായിരുന്നു, ഇത്തവണ എത്രയേ ഉള്ളൂ? 33 ഉള്ളൂ. അതിനു മുമ്പ് അവിടെ തിരിച്ചടിയുണ്ട്. എപ്പോഴാണ്? 72 ഉണ്ടായിരുന്നു, അതാണ് 62 ആയത്. പിന്നീടാണ് എന്ത് ചെയ്തത്? 2019 62 2014 72 ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നെ എന്ത് ചെയ്തത്? ഈ പറയുന്ന 33-ലേക്ക് എത്തിയത്.
അതെ
അപ്പൊ വലിയ തകർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതല്ലാത്തൊരു കണക്കുണ്ട്. അത് കേരളത്തിലൊരു മീഡിയം പറയാത്തൊരു കണക്ക്, അല്ലെങ്കിൽ നാഷണൽ മീഡിയ പോലും പറയാത്തൊരു കണക്ക്. 403 സീറ്റുകളുണ്ടല്ലോ അവിടെ നിയമസഭാ സീറ്റുകൾ.
അതെ
നമുക്ക് ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ കേരളത്തിലൊക്കെ അറിയാലോ, 11 സീറ്റുകളിൽ BJP മുന്നേറ്റം നടത്തി, 100-ലധികം സീറ്റുകളിൽ കോൺഗ്രസ് മുന്നേറ്റം നടത്തിയിട്ടുണ്ട്, വളരെ ചുരുക്കം സീറ്റുകളിലെ CPM എത്തിയിട്ടുള്ളൂ.
അതെ അതെ.
ആ അടിസ്ഥാനത്തിൽ നമുക്ക് ശരിക്കും UP എടുത്തു നോക്കിയാൽ ഇന്ത്യ ബ്ലോക്ക് 224 സീറ്റുകളിൽ അവിടെ മജോറിറ്റി നേടിയേക്കാണ്. എവിടെ?
UP-യിൽ.
UP-യിൽ. അതായത് അതേസമയം BJP അവിടെ മജോറിറ്റിയാണ്. BJP എന്ന് പറയാൻ പറ്റില്ല, BJPയുടെ കണക്ക് അവിടെ ഇല്ല, NDAയുടെ കണക്കുള്ളത്.
ആ.
NDA കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് 273 സീറ്റുകളാണ്, അപ്നാദളും RLD ഒക്കെ കൂട്ടിച്ചേർത്ത്. ഇപ്പൊ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മണ്ഡലങ്ങളായി നോക്കിയാലുള്ളത് 174 ഉള്ളൂ. എന്ന് പറഞ്ഞാൽ 99 സീറ്റുകൾ അവിടെ ആർക്ക് നഷ്ടപ്പെട്ടു? BJPക്ക് നഷ്ടപ്പെട്ടു.
BJPക്ക് രക്ഷപ്പെട്ടു.
നിസാര അടിയല്ല, അടുത്ത തവണ സ്റ്റേറ്റിന്റെ ഭരണം കിട്ടൂല എന്ന് പറയുന്ന തോന്നലുണ്ട് BJPക്ക്. അവിടെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം. ആ പ്രശ്നത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ UPയെ സമീപിക്കാൻ. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തൊരു പ്രശ്നത്തിൽ തീവ്ര ഹിന്ദുത്വത്തിലേക്ക് തിരിച്ചു പോകലാണ് വോട്ട് നേടാൻ നമ്മൾ അതിനോട് സമരസപ്പെട്ടതാണെന്നൊരു വിഭാഗം, വേറെ ചില വിഭാഗം നമ്മളത് പോരാ, നമ്മൾ കുറച്ചുകൂടി ജനങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്ന മറ്റൊരു വിഭാഗം. അപ്പോൾ ഇത് സത്യത്തിൽ ഈ ജനങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്ന RSSൽ ഒരു വിഭാഗമുണ്ട്, BJPയിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അടി BJPയിൽ മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് UP-യിൽ മാത്രമാണോ എന്ന് ചോദിച്ചാൽ UP-യിൽ മാത്രമല്ല, അല്ല.
അല്ല, അതിന്റെ ഫലം.
ഇപ്പൊ ബംഗാളിൽ കഴിഞ്ഞ 4 സീറ്റ് ഉപതെരഞ്ഞെടുപ്പടക്കം ശരിക്കും മുഴുവനായും അവിടെ തൃണമൂൽ കോൺഗ്രസ് ജയിച്ചപ്പോൾ സുവേന്ദു അധികാരി, ആരാണ് ഈ സുവേന്ദു അധികാരി എന്ന് താങ്കൾ അറിയണം, ജനങ്ങൾ അറിയണം.
അതെ. അതെ
സുവേന്ദു അധികാരി മമതാ ബാനർജിയുടെ പാർട്ടിയിലെ വലിയ നേതാവായിരുന്നു, സെക്കൻഡ് ലെഫ്റ്റനന്റ് ആയിരുന്നു.
അതെ. ആ ആ ആ ആ. അതെ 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 അതെ.
അവിടുന്ന് മടുത്ത് ഇങ്ങോട്ട് പോകുന്ന ഒരാളാണ്, BJPയിലേക്ക് വന്ന ഒരാളാണ്.
അവിടെ നിന്നാണ് BJPയിലേക്ക് വന്ന ആളാണ്. അതെ,
BJPയുടെ 70 സീറ്റിലെ മുകളിൽ നേടിയപ്പോൾ BJP പ്രതിപക്ഷ നേതാവാക്കിയ ഒരാളാണ്.
തീർച്ചയായിട്ടും.
ആ സുവേന്ദു അധികാരി പറയുന്നത് സബ്കെ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്ന ഒരു വാചകം ഞാൻ ഇനി പറയില്ല, കാരണം ഇത് എല്ലാവരുടെയും അല്ല, കൂടെ നിൽക്കുന്നവനെ സംരക്ഷിക്കാൻ പഠിക്കണമെന്നാണ്.
അതെ അതെ.
ഇത് തന്നെയാണ് UP-യിൽ ഇപ്പൊ ഈ പറയുന്ന മറ്റേ KP Maurya, Keshav Prasad മൗര്യയും അവിടുത്തെ നമ്മുടെ ഭൂപേന്ദ്ര മറ്റേ അവിടുത്തെ സ്റ്റേറ്റ് പ്രസിഡന്റ് ഉത്തർപ്രദേശിലെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കൂടെ നിൽക്കൽ എന്ന് പറയുമ്പോൾ സ്വന്തം പാർട്ടിയിലെ ആൾക്കാരെ.
സ്വന്തം പാർട്ടിയിലെ ആളുകളെയും നേതാക്കന്മാരെയും MLA-മാരെയും ഒക്കെ കണക്കിലെടുക്കണം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ അത് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് എക്കാലത്തെയും വലിയ പരാജയം.
ഉം, ഉം, ഉം,
പിന്നെ UP-യിൽ ഇവർ നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2017 മുതൽ 2022 വരെയുള്ള കാലഘട്ടങ്ങളിൽ 6 പോയിന്റ് സംതിങ് 4.2% ആയിട്ട് ഇക്കണോമിക് ഗ്രോത്ത് ഉണ്ടായിരുന്നു.
ഉം,
അതിനു മുമ്പ് അത് 7.5% ഉണ്ടായിരുന്നു, ഓക്കെ, അടുത്തുണ്ടായിരുന്നു.
ഉം, ഉം,
ഇപ്പം അത് 1.6% ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇക്കണോമിക്കലിയും വലിയ പ്രശ്നങ്ങൾ അവിടെ നേരിടുന്നുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ നമ്മളെ എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഈ പറയുന്ന സൈന്യത്തിലേക്ക് ആളെ എടുക്കുന്ന, 4 കൊല്ലത്തേക്ക് ആളെ എടുക്കുന്ന പരിപാടി ചെയ്തല്ലോ, അതെല്ലാ സ്ഥലത്തും വലിയ എതിർപ്പ് വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
ഉം, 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 ഉം.
ഈ പേപ്പർ ലീക്കേജുകൾ വലിയ പ്രശ്നമായിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇത് BJPക്കുള്ളിൽ പിടിച്ചു നിർത്താൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഒരു സൈഡിൽ.
സാർ, അപ്പോഴേ ആ
ഇനി അല്ല, ഒരു സൈഡിൽ കൂടി മറ്റൊരു സൈഡിൽ എന്താണ്?
ആ
മറ്റൊരു സൈഡിൽ രാഹുൽ ഗാന്ധി കരുത്തനാവുന്നു, 54 സീറ്റുകളിൽ നിന്ന് 99 സീറ്റുകളിലേക്ക് എത്തുന്നു.
അതെ അതെ.
അഖിലേഷ് യാദവ് കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ ഇപ്പൊ എത്രയാണ്, 33 സീറ്റ്, 37 സീറ്റുകളിലേക്ക് അഖിലേഷ് യാദവ് എന്ന് പറയുന്ന എത്തുന്നു.
ഉം,
അഖിലേഷ് യാദവ് കുറെ കൂടി ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന നേതാവായി UP-യിൽ മാറുന്നു.
ഉം.
ഈ മമതാ ബാനർജി ബംഗാളിൽ എന്താണ് സംഭവിക്കുന്നത്? ബംഗാളിൽ മമതാ ബാനർജി, ഞാനൊക്കെ പോലും വിചാരിച്ചിരുന്നത് മമതാ ബാനർജി BJPയുടെ സീറ്റ് നില മെച്ചപ്പെടുത്തുമെന്നാണ്.
അതെ,
പക്ഷേ മമതാ ബാനർജി സീറ്റ് നില മെച്ചപ്പെടുത്തുകയും BJP തകർന്നു പോവുകയും ചെയ്യുന്ന കാര്യമാണ് കണ്ടത്.
ഇരുന്ന് തകർന്നു ചെയ്തു. അതെ അതെ.
ഉപതെരഞ്ഞെടുപ്പിലും അതാണ് കണ്ടത്. അപ്പൊ ഇങ്ങനെ ടോട്ടലി ഒരു വലിയ ഡിസാസ്റ്റർ നേരിടുകയാണ് BJP.
അല്ല സാർ, അവിടെ ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ. അതായത് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് പിന്നെ ബംഗാളിലെ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വന്ന ശുഭേന്ദു, അദ്ദേഹം ഇങ്ങനെ ഒരു അഭിപ്രായം പറയുന്നു. അവിടുത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ സുകാന്ത് മജുംദാർ അതിനെ എതിർത്തിരുന്നു. അപ്പോൾ ഇത് ശരിക്കുള്ളൊരു BJPക്കാരനും വന്നൊട്ടിയ ഒരു പുതിയ BJPക്കാരനും തമ്മിലുള്ള പ്രശ്നമാണോ?
അല്ല അങ്ങനെയുള്ള നിരവധി, അല്ല അത് മാത്രമല്ലെന്നേ, അത് ഈ പറയുന്ന അങ്ങനെ അല്ല, അങ്ങനെ നമുക്കതിനെ ലളിതമായി കാണാൻ പറ്റില്ല.
അതായത് കോൺഗ്രസ് ഇന്ന് കളഞ്ഞിട്ട് കോൺഗ്രസ് RSS പറഞ്ഞ ആ ഒരു പോയിന്റ് കറക്റ്റ് ആവുകയല്ലേ?
ഇപ്പൊ സുവേന്ദു അധികാരി വന്നു, ഇപ്പൊ ബൊമ്മ വന്നു, അല്ലെങ്കിൽ മറ്റാളുകൾ വന്നു, അങ്ങനെ വന്നവരുടെ മാത്രം പ്രശ്നമല്ലേ ഇത്. ഇത് അവിടെയുള്ള മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും വലിയ അതൃപ്തിയാണ്. ഇപ്പൊ ഉത്തർപ്രദേശിലെ ഒരു MLA തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അതായത് BJPയിലുള്ള ഒരു MLA തന്നെ പറഞ്ഞിട്ടുണ്ട്, കാരണം ഇവിടെ വലിയ രൂക്ഷമായ പ്രശ്നമാണ്, എന്ത് ചെയ്യണം, നിങ്ങൾ വന്ന് ഇടപെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരോട്? കേന്ദ്ര ഗവൺമെന്റ് വന്ന് കേന്ദ്ര നേതൃത്വം ഇടപെടണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
UP ശരിക്കും ജാതി രാഷ്ട്രീയമല്ല സാർ.
അല്ല, ജാതി രാഷ്ട്രീയത്തിന്റെ പ്രശ്നമല്ല ഇത്. ഇത് നമ്മളൊരു ജാതി രാഷ്ട്രീയമോ നാളെ വേറെ എന്തെങ്കിലും രാഷ്ട്രീയമോ ഒക്കെ പറഞ്ഞ് നമുക്ക് അധികാരം പിടിക്കാം. പക്ഷെ അധികാരത്തിലിരിക്കുമ്പോൾ നിങ്ങൾ അവർ ചെയ്യണമെന്ന് വിചാരിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ടാവും. ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ പ്രശ്നം എന്താണ്? രണ്ടാമത്തെ പ്രശ്നം കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ബംഗാളിലെ BJPക്കാർ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ബംഗാളിൽ BJPക്ക് കഴിയുന്നില്ല.
കഴിയില്ല,
കാരണം അവിടെ മമതാ ബാനർജി സർവശക്തിയായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇതിന്റെ പ്രശ്നം ഒറ്റ കാര്യമുള്ളൂ. പ്രശ്നം തോൽവി ഉണ്ടാകുമ്പോൾ, തിരിച്ചടി ഉണ്ടാകുമ്പോൾ അസംതൃപ്തികൾ പുറത്തു വരും.
പുറത്തു വരും.
നിങ്ങൾ രാജാവായിട്ടിരിക്കുമ്പോൾ നിങ്ങളാരും കുറ്റം പറയില്ല. പക്ഷെ നിങ്ങൾ രാജാവിന്റെ സ്ഥാനത്ത് നിന്നും ഒരു പുറത്തിറക്കിറങ്ങിയാൽ നിങ്ങളൊരു ഏകാധിപതിയുടെ ലെവലിൽ നിന്നും തൊട്ട് താഴേക്ക് പോയാൽ തീർച്ചയായിട്ടും കുഴപ്പങ്ങളുണ്ടാവും.
പുറത്തിറങ്ങുമ്പോൾ
ഇപ്പൊ അപ്നാദളിന്റെ മന്ത്രി, വനിതയായിട്ടുള്ള മന്ത്രി പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്, അതായത് ഭരിക്കുന്നത് BJP അല്ല NDA ആണെന്ന് നിങ്ങൾ ആലോചിക്കണം എന്ന് പറഞ്ഞേക്കണേ, അനുപ്രിയ പട്ടേൽ. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗത്തിന്റെ ഈ ഇവരുടെ തന്നെ ഘടകകക്ഷിയിലെ വേറൊരാൾ പറഞ്ഞിട്ടുണ്ട് BJPയോട് ഈ പറയുന്ന ലെവലിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ ശക്തനല്ലാതാകുമ്പോൾ എല്ലാ കാര്യങ്ങളും തലപൊക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രശ്നങ്ങളൊക്കെ ഇന്നും ഇന്നലെയും നേരത്തെയും ഒക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
നമ്മളോട് ഒന്ന് വിട്ടുപോയി കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന കാര്യം. അതായത് കേരളത്തിലെ സംസ്ഥാന സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി RSS പിൻവലിച്ചു സുഭാഷിനെ,
അത് ഞാൻ കഴിഞ്ഞ ഏതോ ചർച്ചയിൽ പറഞ്ഞിരുന്നതാണ്.
ശ്രീ സുഭാഷിനെ പിൻവലിച്ചു.
കേരളത്തിൽ സുഭാഷിനെ പിൻവലിച്ചു, അതിനു മുമ്പ് ഗണേഷായിരുന്നു. ഗണേഷ് മാറണമെന്ന് പറഞ്ഞിട്ടാണ് ഗണേശെ മാറ്റിയത് എന്ന് കേൾക്കുന്നു. ഈ സുഭാഷിനും BJPയുടെ സംഘടനാ സെക്രട്ടറി ആയിട്ടിരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, മാറണം എന്ന് അദ്ദേഹം കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സുരേന്ദ്രനുമായി അദ്ദേഹം ചർച്ച ചെയ്തു.
അപ്പൊ പിൻവലിച്ചിരിക്കുന്നു. എനിക്ക് വ്യക്തിപരമായി അറിയാൻ കഴിഞ്ഞൊരു കാര്യം പറഞ്ഞാൽ, ഈ സുഭാഷിനി മാറ്റിയിരിക്കുന്നു, വേറൊരാളെ അഖിലേന്ത്യാ RSS നേതൃത്വം പറഞ്ഞാൽ മാത്രമേ ഇവർ കൊടുക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ പിന്നിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ BJPക്കാർ ഇപ്പൊ RSSന്റെ സംഘടനാ സെക്രട്ടറി ഒന്നും ഇനി ഇവിടെ വേണമെന്നില്ല എന്നുള്ളതാണ് കുറെ നേതാക്കന്മാരുടെ ആറ്റിറ്റ്യൂഡ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ കാരണം എന്താ വെച്ചാൽ ഇപ്പൊ സന്ദീപ് വാര്യര്, വാചസ്പതി ഇതുപോലെയുള്ള നിരവധി ആളുകളെ ഈ RSSന്റെ കൂടി താല്പര്യപ്രകാരമാണ് തിരിച്ചു കൊണ്ടുവന്നത് എന്ന് കേൾക്കുന്നുണ്ട്.
തിരിച്ചെടുത്തിട്ടുണ്ട് ഇവർ. അതെ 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 അതെ.
അപ്പൊ അങ്ങനെ കേൾക്കുന്നതൊന്നും ഇവിടെ ഞങ്ങളെ ഭരിക്കാനായിട്ട് വേറെ ആരും വേണ്ട എന്ന് JP Nadda Indian എക്സ്പ്രസിന് കൊടുത്ത ലേഖനത്തിൽ, ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ ഇപ്പൊ ഞങ്ങൾ ഇൻഡിപെൻഡന്റ്ലി നിൽക്കാറായി, അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം വേണമെന്നില്ലെന്ന് പറഞ്ഞാൽ RSS പറയാൻ പോകുന്ന ഒരു കാര്യം വളരെ സന്തോഷം, എങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്തോളാം, പിൻവലിഞ്ഞോളാം എന്നാണ് പറയാൻ പോണത്.
ഉം. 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 പിൻവലിഞ്ഞോളാം, മാറിക്കോളാം. ഉം.
മനസ്സിലായോ?
ഉം.
അപ്പൊ RSS എല്ലാ കാലത്തും അവരെ ആ സഹായം ആവശ്യപ്പെട്ട് അങ്ങോട്ട് ചെല്ലേണ്ടി വരും എന്ന് RSSന് അറിയാവുന്നൊരു കാര്യമാണ്.
RSSന് അറിയാം, തിരിച്ചു ചെല്ലുമെന്നറിയാം. ഉം.
അപ്പൊ ആ ലെവലിലാണ് ഇത്രയും കാലം പോയിട്ടുള്ളത്. ആ ഒരു വിശ്വാസത്തിലാണ് അവർ മാറിയിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷെ BJP അങ്ങനെയല്ല. അതാണ് ഇതിന്റെ പിന്നിലുള്ള കാര്യം.
ഉം. ഉം.
പിന്നെ കേരളത്തിലൊരു കാര്യം കൂടി പറയാം.
ഉം.
കേരളത്തിൽ ഈ ജനത്തിനറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ CPM വിഭാഗീയത ഇപ്പോൾ വളരെ കുറവാണെന്ന് നമുക്ക് പറയാം.
ഉം. ഉം.
കാരണം ഒറ്റ വിഭാഗം കൂടെ ഉള്ളു. ഇനി ഏതെങ്കിലും വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അവരുടെ കാര്യങ്ങളൊക്കെ പുള്ളിയെടുത്ത് പുറത്തിടും. അതുകൊണ്ട് പിണറായി വിജയനെതിരായിട്ടൊരു വിഭാഗീയത ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ അവിടെ ഇല്ല. സംസ്ഥാന കമ്മിറ്റിയിലൊന്നും ആളുകൾ പറയില്ല, അത് വേറെ കാര്യം. ഈ കോൺഗ്രസിനകത്ത് ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഇപ്പോൾ ഗ്രൂപ്പിൻ്റെ അതിപ്രസരം കുറച്ച് കുറഞ്ഞേക്കാണ് എന്ന് നമുക്ക് പറയാം.
ഉം.
ഇപ്പോൾ ഓരോ വ്യക്തികളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ അടി നടക്കുന്നൊരു പാർട്ടി കേരളത്തിൽ ഏതാണെന്ന് വെച്ചാൽ സത്യത്തിൽ BJP ആണ്.
BJP ആണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനസ്സിലായോ? നമ്മൾ വരികൾക്കിടയിലൂടെ വായിക്കാൻ പറ്റിയാൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കും. പക്ഷെ ജനത്തിന് മനസ്സിലാകാവുന്ന രീതിയിൽ പറയാൻ ഒരു കേഡർ പാർട്ടി ആയതുകൊണ്ട് അവർക്ക് പേടിയുള്ളതുകൊണ്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ.
പുറത്തു വരുന്നില്ല.
ഇപ്പൊ CK Padmanabhan തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താ,
സുരേഷ് ഗോപി ശരിക്കുള്ള BJP കാരനല്ല.
സുരേഷ് ഗോപി ശരിക്കുള്ള BJP കാരനല്ല. അപ്പൊ പുറത്തുനിന്നുള്ള ആളുകൾ ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ അത് പ്രവർത്തകർക്ക് വലിയ അനിഷ്ടമുണ്ടാക്കുന്നുണ്ടെന്നാണ്.
തീർച്ചയായിട്ടും വെച്ച്
CK Padmanabhan അത് പറയാനൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ?
ഉം, ഉം.
CK Padmanabhan ഒരു വേദിയിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ചെന്നിരിക്കുന്നു.
കെട്ടിയിറക്കിയവര്.
നേരെ അത് പത്മജ വേണുഗോപാൽ വന്നിട്ട് ഉദ്ഘാടിച്ചിട്ട് പോവാണ്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ പോലൊരാള് വളരെ സ്പെസിഫിക്കായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ BJP സംഭവിക്കുന്ന പ്രശ്നം നേരത്തെ തന്നെ ഇത് ഞാൻ ഒരു 2 മാസം മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതെന്താണെന്ന് വെച്ചാൽ നരേന്ദ്രമോദിക്ക് ഒരു തിരിച്ചടിയാണ് നേരിടുന്നതെങ്കിൽ 100% ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ തലപൊക്കും.
ഉം, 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 ഉം.
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദി.
നരേന്ദ്രമോദിക്ക്.
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
RSSുമായിട്ടുള്ള ഭിന്നത പോലും
അപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ സാറേ, ഇപ്പൊ തന്നെ ഇപ്പൊ ബംഗാളിൽ ഭരണം തിരിച്ചു പിടിക്കാനായ ഒരു ശ്രമം RSS പിൻബലത്തോടെ BJP നടത്തിയിട്ട് അത് എങ്ങും എത്തുന്നില്ല. അത് ഒരു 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 സത്യാവസ്ഥ. രണ്ട്, കേരളത്തിൽ ഇപ്പൊ ഒരു സീറ്റ് ലോകസഭയിൽ കിട്ടി. ഇതിപ്പോ ലോകസഭ ഇലക്ഷൻ ആയതുകൊണ്ട് ചിലപ്പോൾ കോൺഗ്രസിന് സീറ്റ് കിട്ടിയിട്ടുണ്ടാവും, BJPക്ക് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് കിട്ടിയിട്ടുണ്ടാവും. അവർ ത്രിപുരയിൽ അവർ ഭരണം പിടിച്ചു. ആര്? BJPയുടെ കഴിവുകൊണ്ട് RSS പിൻബലത്തോടെ ത്രിപുരയിൽ അവർ BJP വന്നു.
അതുപോലെ അവർ ഭരണം തിരിച്ചു പിടിച്ച വേറെയും ഇതേപോലെ RSS പിൻബലത്തോട് പോയ സ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം തന്നെ ശക്തി ക്ഷയിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഈ RSS പിൻബലത്തോടു കൂടിയാണ് താങ്കൾ പറഞ്ഞ ചില സ്റ്റേറ്റുകൾ, ഞാനിപ്പോൾ ഓരോന്നിലെ കണക്കിലേക്ക് കിടക്കുന്നില്ല, അല്ല അതിൽ എല്ലാ സ്റ്റേറ്റ് അല്ല, ഞാൻ ഇപ്പോൾ ഗോവയിലടക്കം പല സ്റ്റേറ്റുകളിലും RSS പിൻബലത്തോടെയൊന്നും അല്ല BJP പിടിച്ചേക്കണത്.
ത്രിപുര മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരാത്തോണ്ടാണ്. അതെ അതെ. അല്ല അത്
BJP പിടിച്ചേക്കണത് BJPയുടെ കയ്യിലുള്ള മണി പവർ കൊണ്ടിട്ടും മറ്റാളുകളെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നൊക്കെയാണ് പിടിച്ചേക്കണത്.
അല്ല സാർ, ഒരു അടുക്കും ചിട്ടയുള്ള ഒരു പ്രവർത്തനം, ഡോർ ടു ഡോർ.
അല്ല, അതൊക്കെ ആയിക്കോട്ടെ, പക്ഷെ എങ്കിൽ പോലും അങ്ങനെ BJP മിക്ക ഇപ്പൊ ഒരുപാട് സ്റ്റേറ്റുകളിൽ ഇപ്പൊ മധ്യപ്രദേശിൽ അധികാരം പിടിച്ച RSSന്റെ സഹായത്തോടു കൂടിയാണ്.
അതെ
തീർച്ചയായിട്ടും അവിടെ ഇപ്പോഴും വലിയ രീതിയിൽ ഏറ്റവും RSSന് സ്ട്രോങ് ഹോൾഡ് ആയിട്ടുള്ള സ്ഥലമാണ്.
അതെ
പക്ഷെ എല്ലാ സ്റ്റേറ്റുകളിലും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. നമ്മുടെ ചർച്ച ഒരുപാട് നീണ്ടു പോകുന്നുള്ളതുകൊണ്ട് ഞാൻ ഓരോ സ്റ്റേറ്റും പറയുന്നില്ല.
അതെ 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 അതെ.
പക്ഷേ ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം താങ്കൾ പറഞ്ഞ പോലെ അവിടെ നിന്ന് BJP ക്ഷയിക്കുമെന്നൊന്നും നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ BJPക്ക് അകത്തുള്ള മറ്റേ അന്തഛിദ്രങ്ങൾ തലപൊക്കി പുറത്തേക്ക് വരും. നിങ്ങൾക്കൊരു വലിയ നേതാവ് ഉണ്ടാവുകയും അയാൾ വളരെ ശക്തനായി നിൽക്കുകയും ചെയ്യുമ്പോൾ ആളുകൾ അഭിപ്രായം പറയാൻ മടിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ പാർട്ടിക്കകത്ത് ശത്രുതയൊന്നും ഇല്ലാഞ്ഞിട്ടല്ല ഒരാളും വന്ന് പാർട്ടിക്കെതിരെയോ മറ്റൊരുത്തിനെതിരെയോ എതിരഭിപ്രായം പറയാത്തത്, അത് പിണറായി വിജയനെ പേടിച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു ഏകശിലാമാനമായ രൂപത്തിൽ പാർട്ടി നിന്നിരുന്ന സമയത്ത് ഇതുണ്ടാവില്ല. പക്ഷെ പാർട്ടി എപ്പോൾ ക്ഷയിക്കുന്നുവോ അപ്പോഴേക്കും ഇത് തലപൊക്കും. ഒരു കാര്യം കൂടി പറഞ്ഞു തീർത്തോട്ടെ.
നരേന്ദ്രമോദിയുടെ
അത് ഈ കോൺഗ്രസ് വൽക്കരിക്കുകയാണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഫസൽ ഗഫൂറുടെ അഭിപ്രായം ചർച്ചയിൽ പറയുന്നത് കേട്ടു. അത് വളരെ കറക്റ്റാണ്. BJP സത്യത്തിൽ ഇപ്പോൾ ഒരു കോൺഗ്രസ് വൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒന്ന് 1/3 വരുന്ന ആളുകൾ മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവരാണ്.
കോൺഗ്രസിനകത്ത് വന്നവരാണ്
ഏതാണ്ട് ഞാൻ പറഞ്ഞ ഒരു 1/4 ഒരു 2/5 ആളുകൾ ഇപ്പോൾ മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവരായിരിക്കും. അവരൊന്നും RSSന്റെ ഐഡിയോളജിയോ BJPയുടെ ഐഡിയോളജിയോ കണ്ട് വന്നവരല്ല, അവരധികാരം കണ്ടു വന്നവരാണ്.
അല്ല.
സുരേഷ് ഗോപി അടക്കം അങ്ങനെ അധികാരം കണ്ടു വന്ന ആളാണ്. അല്ലാതെ രാവിലെ എഴുന്നേറ്റ് ഇതെല്ലാം പഠിച്ചിട്ട് പുള്ളി ഭരണഘടനയൊന്നും പഠിച്ചിട്ടോ BJPയുടെ ഭരണഘടന പഠിച്ചിട്ടോ ഒന്നും ചേർന്ന ഒരാളല്ല. അതുകൊണ്ട് പുള്ളിയോട് പലപ്പോഴും പത്രക്കാർ പോലും ഇപ്പോൾ ഗോൾവാൾക്കറെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റാളുകളെ കുറിച്ചൊക്കെ ചോദിക്കുന്നതിനൊരു അർത്ഥമില്ല. അപ്പൊ അങ്ങനെ വന്ന ഒരാളാണ്. തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് മറ്റു പല താല്പര്യവുമൊക്കെ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും. പിന്നെ അദ്ദേഹം ഒരിടക്ക് കോൺഗ്രസ് ആയിരുന്നു, നമുക്കറിയാലോ. കെ കരുണാകരനോട് വളരെ അടുപ്പമായിരുന്നു.
അടുപ്പമുണ്ടായിരുന്നു. അതെ,
ഇപ്പൊ മുരളിയേട്ടൻ എന്നിനി വിളിക്കില്ല എന്നൊക്കെയാണ് പുള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞത് പോലും. എന്ന് പറഞ്ഞാൽ അത്ര പോലും പുള്ളി അതിനെ വൈകാരികമായി വ്യക്തിപരമായി കാണുന്ന ഒരാളാണ്. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ പാർട്ടിയിലേക്ക് വന്നേക്കാണ്. പാർട്ടി അതുകൊണ്ട് കുറെ കൂടി ഫസൽ ഗഫൂർ പറഞ്ഞ കാര്യം കറക്റ്റാണ്,
ഫസൽ ഗഫൂർ പറഞ്ഞ കാര്യം കോൺഗ്രസ് വൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് BJP. അതെ, BJP.
വൽക്കരിച്ചുകൊണ്ട് BJP, അതാണ് അതിൻ്റെ കാര്യം. അത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ലാണ്, പക്ഷേ ഈ വാക്ക് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കോൺഗ്രസ് കൾച്ചറിലേക്ക് മാറുന്നു എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം എനിക്കത് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. ഫസൽ ഗഫൂർ അതേ അഭിപ്രായം പറയുന്നുണ്ട്. അതായത് ഒരു കോൺഗ്രസിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിനകത്ത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അപ്പോൾ അതനുസരിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ കോൺഗ്രസ് വൽക്കരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ BJP പതിയെ പതിയെ ഒരു പടുകുഴിയിലേക്ക് പോകുന്ന രീതിയിലേക്കാണ്.
അല്ല, അതങ്ങനെ ഒരുപാട് കാലം നമുക്കൊരു കേഡർ പാർട്ടിയും മതിലുകളുമായിട്ടൊന്നും നിൽക്കാൻ പറ്റില്ല.
ഒരുപാട് ഒരുപാട് നിൽക്കാൻ പറ്റില്ല.
നമ്മൾ വളരും തോറും അത് പതുക്കെ പതുക്കെ ലൂസാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
പിന്നെ ഒരു ശക്തനായ നേതാവിന്റെ ശക്തി കുറയുമ്പോഴും സംഭവിക്കാം.
ശക്തി കുറയുമ്പോഴും അത് സംഭവിക്കാനുള്ള സാധ്യത, ഒരു സംശയം.
എന്തായാലും നമുക്ക് മുന്നിലോട്ടുള്ള കാലം കാത്തിരുന്ന് കാണാം.